അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫാത്തിമ ബീവി ചരിത്രകഥ തുടരുന്നു. എന്തിനാണ് ഉപ്പയുടെ അടുത്ത് ആ മാലാഖ പ്രത്യക്ഷപ്പെട്ടത്? വീട്ടിലുള്ളവരെല്ലാം ഗൗരവം പൂണ്ടതുപോലെ കളിതമാശകളെല്ലാം എവിടെ പോയി? സൈനബ ഇത്താത്ത പറഞ്ഞപ്പോഴാണ് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഉപ്പ ഈ ജനങ്ങളിലേക്കുള്ള നബിയാണ്. അള്ളാ അള്ളാഹുവാണ് ഉപ്പയെ നബിയായി നിയോഗിച്ചത്. അള്ളാഹുവിൽ നിന്ന് സന്ദേശങ്ങൾ വരുന്നുണ്ട്. മലക്കാണ് കൊണ്ടുവരുന്നത്. ആ മലക്കിന്റെ പേരാണ് ജിബ്രീൽ എന്നിങ്ങനെ ഉമ്മയും ഇത്താത്തമാരും സംസാരിക്കുന്നത് ആ കൊച്ചുമോൾ കേട്ടു നിൽക്കും. അള്ളാഹു താല ഒരുപാട് നബിമാരെ അയച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് നല്ല മാർഗം കാണിച്ചു കൊടുക്കാനാണ് ആ നബിമാർ എല്ലാം വന്നിട്ടുള്ളത്. അവരുടെ കൂട്ടത്തിലെ അവസാനത്തെ കണ്ണിയാണ് ഉപ്പ. കേട്ടപ്പോൾ മോൾക്ക് സന്തോഷം തോന്നി. പിന്നീട് ഉമ്മ പറയുന്നത് കേട്ടപ്പോൾ മോൾക്ക് പേടി തോന്നി. അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വന്ന എല്ലാ നബിമാർക്കും ജനങ്ങളിൽ നിന്ന് ഉപദ്രവം ലഭിച്ചിട്ടുണ്ട്. ഉപ്പയെയും ഉപദ്രവിക്കും. ഉപദ്രവം സഹിക്കാതെ ഉപ്പാക്ക് നാടുവിടേണ്ടി വന്നിട്ടുണ്ട്. അൽ അമീൻ എന്ന് വിളിച്ച സമൂഹം ഉപ്പയെ വെറുക്കുമോ? അങ്ങനെ ഒരു കാലം വന്നാൽ ഈ ഉപ്പ എന്തു ചെയ്യും? മകൾക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ നീങ്ങിയപ്പോൾ ഉപ്പയുടെ അസുഖം കുറഞ്ഞു. ഇപ്പോൾ ഇസ്ലാം ദീനിനെ കുറിച്ച് മാത്രം ഉപ്പ സംസാരിക്കുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാൻ അള്ളാഹു എന്നെ കൽപ്പിച്ചിരിക്കുന്നു ഖദീജ. ഞാൻ ആരെയാണ് ക്ഷണിക്കേണ്ടത്? ആരാണ് എന്റെ ക്ഷണം സ്വീകരിക്കുക? എന്തൊരു ചോദ്യം, എന്തൊരു സ്വരം! ഉമ്മാക്ക് പിടിച്ചു നിൽക്കുവാനായില്ല. ഉമ്മ പ്രതികരിച്ചത് ഇങ്ങനെ: അങ്ങയുടെ ക്ഷണം ഞാൻ സ്വീകരിക്കുന്നു. ഉമ്മാക്ക് ഒന്നും പ്രതികരിക്കാനായില്ല. ഉമ്മാക്ക് ഒന്നും പറയാനില്ല. ഒരാളോട് കൂടിയാലോചിക്കാനുമില്ല. ഉപ്പ ഒരു കാര്യം പറഞ്ഞാൽ ഉമ്മാക്ക് പൂർണ്ണ വിശ്വാസം. ഉമ്മ ധീരമായി പ്രഖ്യാപിച്ചു, അള്ളാഹുവല്ലാതെ വേറെ ഒരു ഇലാഹില്ലെന്നും മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഉപ്പാക്ക് ആശ്വാസമായി. ഇസ്ലാം മതത്തിലേക്ക് ഒരാളെ കിട്ടിയല്ലോ. ഞങ്ങൾ ഞങ്ങൾ മക്കൾ നാലു പേർ. ഞങ്ങളും ഉമ്മയെപ്പോലെ തന്നെയാണ്. ഞങ്ങൾക്കും ഉപ്പയെ പൂർണ്ണ വിശ്വാസം. ഉപ്പ നബിയാണ്. ഉപ്പയെ നബിയാക്കി വെച്ചത് അള്ളാഹു തന്നെ. ഉമ്മയുടെ കൂട്ടുകാർ വരുന്നുണ്ട്. വന്നാൽ ഈ മോളെ ഒരു സ്നേഹപ്രകടനമുണ്ട്. ഈ മോളെ കോരിയെടുക്കും, മുത്തം തരും, പിന്നെ കുറെ കിഞ്ചര വർത്തമാനങ്ങൾ. ഉമ്മുൽ ഫളൽ, അതാണ് ഉമ്മയുടെ കൂട്ടുകാരിയുടെ പേര്. കൂട്ടുകാരി മാത്രമല്ല, ബന്ധും കൂടിയാണ്. വല്ലിപ്പയുടെ ഭാര്യയാണ്. വല്ലിപ്പയുടെ പേര് അബ്ബാസ് എന്നാണ്. യഥാർത്ഥ വല്ലിപ്പയുടെ പേര് അബ്ദുള്ള. അത് എന്നേ മരണപ്പെട്ടു. അത് ഉപ്പ പോലും കണ്ടിട്ടില്ല. ആ വല്ലിപ്പയുടെ സഹോദരനാണ് അബ്ബാസ്. ഉപ്പയേക്കാൾ അല്പം പ്രായം കൂടും. ഉമ്മുൽ ഫളലിന്റെ ആദ്യത്തെ പേര് ലുബാബ അൽ ഫളൽ എന്ന കുട്ടി ജനിച്ച ശേഷം ഉമ്മുൽ ഫളൽ എന്ന പേര് കിട്ടി. മറ്റൊരു വല്ലിപ്പയുണ്ട്. ആള് ഗജപോക്കിരിയാണ്, മഹാധീരൻ.
ആരെയും പേടിയില്ല. ഇടയ്ക്കിടയ്ക്ക് കയറി വരും. ഉപ്പയുടെ സമപ്രായം കൂട്ടുകാരെ പോലെയാണവർ. ആ വല്ലിപ്പയുടെ പേരാണ് ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു. ഹംസ റളിയല്ലാഹു അൻഹുയുടെ ഭാര്യയുടെ പേര് സൽമ. സൽമ എന്ന വല്യമ്മയെ ആ മോൾക്ക് ഇഷ്ടമാണ്. വല്യമ്മയുടെ വല്യമ്മയെ കാണാൻ നല്ല നിറം, കാണാൻ എന്ത് ഭംഗി. ഉമ്മുൽ ഫളലയും സൽമയും സഹോദരിമാരാണ്. രണ്ടാളും ഉമ്മയുടെ കൂട്ടുകാർ. മൂന്നു പേരും കൂടിയിരുന്ന് വർത്തമാനം പറയാൻ തുടങ്ങിയാൽ സമയം പോണത് അറിയുകയേ ഇല്ല. ഉമ്മുൽ ഫളൽ വല്യമ്മ എത്തിയല്ലോ. മോളെ വാരിയെടുത്ത് എന്തൊരു സ്നേഹപ്രകടനം. പൊന്നുമോളെ ഫാത്തിമ. ഉമ്മുൽ ഫളല് ഉമ്മയോട് ചേർന്നിരുന്ന് പലതും സംസാരിച്ചു. അള്ളാഹു അല്ലാതെ വേറെ ഇലാഹില്ല. മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാണ്. ഞാനിത് സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞു. ഉമ്മ ദൃഢസ്വരത്തിൽ പറഞ്ഞു. ഞാനും അത് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഭർത്താവ് ഈ ജനപ്രതിനിധികളുടെ പ്രവാചകനാണെന്ന് പറയുന്നതിൽ യാതൊരു സംശയവും ഇല്ല. എന്നാൽ പിന്നെ നിനക്കും സാക്ഷ്യം വഹിച്ചുകൂടെ? സാക്ഷ്യം വഹിക്കാം. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഞാനത് നിർവഹിച്ചു കൊള്ളാം. മോൾക്ക് സന്തോഷമായി. ആ വല്യമ്മയും ഉമ്മയെ പോലെ ചെയ്യട്ടെ. മക്കയിലാകെ വെളിച്ചം പരന്നു. കിഴക്കൻ മലകൾക്കപ്പുറത്തു നിന്ന് സൂര്യൻ ഉയർന്നു വരുന്നതേയുള്ളൂ. ഖദീജ ബീവി കൊച്ചുമകളെ വിളിച്ചുണർത്തി മുഖം കഴുകിക്കൊടുത്തു. മോളെ, അതിരാവിലെ ഉണർന്നു എഴുന്നേൽക്കണം. അതൊരു ശീലമാക്കണം. ഇത്താത്തമാരൊക്കെ നേരത്തെ ഉണരും. മരുഭൂമിയിലെ പ്രഭാതം, അതിന് എന്തൊരു ഭംഗി. ഒട്ടകക്കൂട്ടങ്ങളെല്ലാം അത് ഉമ്മയുടെ വകയാണ്. അവ അവ പ്രഭാതത്തെ സ്വാഗതം ചെയ്യുകയാണ്. നല്ല ഉത്സാഹം. കാടുകൾ ചലിപ്പിക്കുന്നു. അവർ തലയാട്ടുന്നു. വേട്ടക്കാർ അവർക്ക് വെള്ളവും തീറ്റയും കൊടുക്കുന്നു. ഒട്ടകങ്ങൾക്കിടയിലൂടെ ഓടി നടക്കുന്ന രണ്ട് ബാലന്മാർ, മിടുമിടുക്കന്മാർ, നല്ല ബുദ്ധിയുള്ള കുട്ടികൾ, നല്ല ആരോഗ്യമുള്ള കുട്ടികൾ. അവർ വെറുതെ ഇരിക്കാറില്ല. മടിയും അലസതയും അവർക്ക് അറിയുകയില്ല. മരുഭൂമിയിലൂടെ നല്ല ഓട്ടം ഓടും. ആ ഓട്ടം കാണാൻ തന്നെ നല്ല രസമാണ്. മോള് ആ ബാലന്മാരുടെ ഓട്ടവും ചാട്ടവും നോക്കി നിന്ന് ആസ്വദിച്ചു. അവരെ പരിചയപ്പെടേണ്ടേ? അബൂ ത്വാലിബ് അവരുടെ ഓമന മകനാണ് അലി. അലി ഈ വീട്ടിലാണ് താമസം. ഉപ്പ ചെറുപ്പത്തിലെ ഇവിടെ കൊണ്ടുവന്ന് വളർത്തിയതാണ്. ഉമ്മാക്കും അലിയെ വലിയ ഇഷ്ടമാണ്. അലിയുടെ കുസൃതികൾ ഉമ്മാക്ക് വലിയ ഇഷ്ടമാണ്. നല്ല വാചാലമായി സംസാരിക്കും. ഒരു കുട്ടിയെ പരിചയപ്പെട്ടല്ലോ. ഇനി മറ്റേ കുട്ടിയെ കുറിച്ച് പറയാം. സെയ്ദ് എന്നാണ് ആ കുട്ടിയുടെ പേര്. ദൂരെ എവിടെയോ ആണ് കുട്ടിയുടെ വീട്. അവൻ കുട്ടിയായിരിക്കുമ്പോൾ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയി അടിമയാക്കി ചന്തയിൽ കൊണ്ടുപോയി വിൽപ്പനയ്ക്ക് വെച്ചു.
അന്ന് അടിമകളെ വാങ്ങുവാനായി ഹക്കീം എന്നൊരാൾ ചന്തയിൽ പോയിരുന്നു. ആരാണ് ഹക്കീം എന്നല്ലേ? ഫാത്തിമ മോളുടെ ഉമ്മയുടെ പേര് ഖദീജ. അവരുടെ അവരുടെ ഉപ്പയുടെ പേര് ഖുവൈലിദ്. ഖുവൈലിദിന്റെ ഖുവൈലിദിന്റെ മകനാണ് ഹസ. എന്ന് വെച്ചാൽ ഹസാം എന്നയാൾ ഖദീജയുടെ സഹോദരൻ. ആ സഹോദരന്റെ മകനാണ് ഹക്കീം. ഇപ്പോൾ ഹക്കീമിനെ പിടികിട്ടിയല്ലോ. ഹക്കീം കുറെ അടിമകളെ വാങ്ങി, യുവാക്കളും കുട്ടികളും. അതിനിടയിൽ സെയ്ദിനെ കണ്ടപ്പോൾ ഹക്കീമിന് ഇഷ്ടമായി. എന്ത് വില വേണം? ഒടുവിൽ നാനൂറ് ദിർഹം വില കൊടുത്ത് ഹക്കീം സെയ്ദിനെ വാങ്ങി. ഖദീജ ബീബി റളിയല്ലാഹു അൻഹു തന്റെ സഹോദര സഹോദരപുത്രനെ കാണാൻ ചെന്നു. അമ്മായി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു അടിമയെ എടുത്തോളൂ, എന്റെ വക ഒരു സമ്മാനം. ഖദീജ ബീവി അടിമകളെ എല്ലാം നോക്കി. എനിക്ക് ഇത് മതി, കൊണ്ടുപോയിക്കോളൂ. സെയ്ദ് അങ്ങനെയാണ് ഈ വീട്ടിൽ എത്തിയത്. ആ കാലത്താണ് ഉപ്പ ഉമ്മയെ വിവാഹം ചെയ്തത്. ഉമ്മാക്കൊരു ആഗ്രഹം, ഉപ്പാക്കൊരു സമ്മാനം കൊടുക്കണം. എന്താണ് സമ്മാനമായി നൽകിയത്? സെയ്ദ് എന്ന അടിമക്കുട്ടിയെ. ഉമ്മ സെയ്ദിനോട് ഒരു മകനെ എന്ന പോലെ പെരുമാറി. ഉപ്പ അതിനേക്കാൾ സ്നേഹം നൽകി. ആളുകൾ മുഹമ്മദിന്റെ മകൻ സെയ്ദ് എന്ന് വിളിക്കാൻ തുടങ്ങി. സെയ്ദിന്റെ യഥാർത്ഥ പിതാവ് ഗോത്രത്തലവനും ധനികനുമായ ഹാരിസായിരുന്നു. ഹാരിസ് മകനെ അന്വേഷിച്ച് കുറെ കാലം തിരഞ്ഞു നടന്നു. ഒടുവിൽ മക്കയിലെത്തി. ഒടുവിൽ ഈ വീട്ടിലുമെത്തി. എന്റെ മകനെ വിട്ടുതരണം, എത്ര പണം വേണമെങ്കിലും തരാം, ഫാത്തിമ മോളുടെ ഉപ്പയോട് ഹാരിസ് പറഞ്ഞു. പണം വേണ്ട, നിങ്ങൾക്ക് അവനെ വിട്ടുതരാം. ഞാൻ നിർബന്ധിക്കില്ല, അവനിക്ക് ഇഷ്ടമാണെങ്കിൽ വന്നോട്ടെ. ഉപ്പ പറഞ്ഞത് അങ്ങനെയാണ്. ഹാരിസ് മകനോട് കൂടെ പോരാൻ ആവശ്യപ്പെട്ടു. ഞാൻ വരില്ല, ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിച്ചു കൊള്ളാം എന്നായിരുന്നു സെയ്ദിന്റെ മറുപടി. നിങ്ങൾക്ക് മകനെ കാണാൻ വേണ്ടി ഇവിടെ വരാം, എപ്പോൾ വേണമെങ്കിലും വരാം എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാരിസ് എന്ന ആ പിതാവിനെ ആശ്വസിപ്പിച്ചു. സെയ്ദ് ഈ വീട്ടിലാണ് വളർന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ആളെയും പരിചയപ്പെട്ടുവല്ലോ. അലിയേക്കാൾ മൂത്തതാണ് സെയ്ദ്. ഇപ്പോൾ രണ്ടുപേരും ഈ വീട്ടിലെ അംഗങ്ങൾ തന്നെ. ആൺമക്കളില്ലാത്ത ഈ വീട്ടിൽ അലിക്കും സെയ്ദിനും ഉയർന്ന സ്ഥാനമാണ് ഇവിടെ ഉള്ളത്. വീട്ടുജോലികളിൽ സഹായിക്കും, പണിയെടുക്കാൻ മിടുക്കർ, ഒരു അലസതയും മടിയുമില്ല. ഒട്ടകപ്പുറത്ത് കയറി സഞ്ചരിക്കും, ഈത്തപ്പന മരങ്ങളിൽ കയറും. ഈ ഇടയായി അവരുടെ മുഖത്തും ഒരു ഗൗരവഭാവം. ഈ ലോകത്തിന് ഒരു നാഥനുണ്ടെന്ന് അവരും അറിഞ്ഞു. മുഹമ്മദ് എന്ന പിതാവ് അള്ളാഹുവിന്റെ ദൂതനാണെന്ന് അവരും കേട്ടു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതത്തെക്കുറിച്ച് അന്വേഷിച്ചു. ഉപ്പ അലിക്ക് ഇസ്ലാം മതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു കേട്ടു. കേട്ടു കഴിഞ്ഞപ്പോഴേക്കും വലിയ ആവേശം. അലി റളിയല്ലാഹു അൻഹു അടുത്ത ദിവസം തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ച വ്യക്തി അലി റളിയല്ലാഹു അൻഹു ആണ്.
സെയ്ദ് വീട്ടിൽ നടക്കുന്ന സംഭാഷണങ്ങളെല്ലാം കേൾക്കുന്നു. അലിയെപ്പോലെ തനിക്കും ഇസ്ലാം മതം സ്വീകരിക്കണം. സെയ്ദ് തീരുമാനിച്ചു. തീരുമാനം ഉപ്പയെ അറിയിച്ചു. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ലെന്നും മുഹമ്മദ് റസൂലുള്ള അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന സെയ്ദിന്റെ പ്രഖ്യാപനവും വന്നു. ഉപ്പയുടെ കൂട്ടുകാരനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇടയ്ക്കിടെ വീട്ടിൽ വരും. ഉപ്പയുമായി കുറെ നേരം സംസാരിച്ചിരിക്കും. മക്കളോടൊക്കെ വലിയ ഇഷ്ടമാണ്. വലിയ കച്ചവടക്കാരനാണ്. ഇടയ്ക്കിടെ യാത്ര ചെയ്യും. മടങ്ങി വന്നാൽ ഉടനെ ഉപ്പയെ കാണാൻ എത്തും. ഒരു ദിവസം ഒരു ദിവസം മോൾ ഒരു വിവരം കേട്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചു. കേട്ടപ്പോൾ ഫാത്തിമ ബീവി മോൾക്ക് വളരെ സന്തോഷം തോന്നി. പതിവ് പോലെ ഉമ്മുൽ ഫളൽ വന്നു. വന്ന പാടെ ഉമ്മയോട് സംസാരം തുടങ്ങും. ഇന്നെന്താ മുഖത്ത് വല്ലാത്തൊരു ഗൗരവം? ഇന്നെന്താ ഈ മോളോട് കിന്നാരം ചൊല്ലാൻ വരാത്തത്? മോളെ നോക്കി ചിരിച്ചു, അത്ര തന്നെ. ഉമ്മയുടെ ശബ്ദം കേട്ട് മോൾ ശ്രദ്ധിച്ചു. ഉമ്മുൽ ഫളൽ, എനിക്ക് ശേഷം ഇസ്ലാം മതം സ്വീകരിക്കുന്ന ആദ്യത്തെ ആദ്യത്തെ സ്ത്രീയാണ് നീ. ആ പദവി നിനക്കുള്ളതാണ്. നിനക്ക് തന്നെയാണ് അത് ലഭിക്കേണ്ടത്. ഓ, അപ്പോൾ അതാണ് കാര്യം. മോൾക്ക് പിടികിട്ടി. അപ്പോൾ ഇസ്ലാം മതം സ്വീകരിക്കുവാൻ ഒരുങ്ങി വന്നതാണ്. ഉമ്മയും ഉമ്മുൽ ഫളലും ഉപ്പയുടെ അരികിലേക്ക് നടന്നു. ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ചു. അപ്പോൾ ഉമ്മയുടെ മുഖത്ത് സന്തോഷം കാണേണ്ടത് തന്നെയാണ്. ഫാത്തിമ മോൾക്ക് നല്ല പരിചയമുള്ള ആളുകളാണ് ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നത്. എല്ലാ പേരും ഓർത്തു പറയാൻ മോൾക്ക് കഴിയും. ഇസ്ലാം മതം സ്വീകരിച്ച മോളുടെ ഇത്താത്തമാരെ കുറിച്ച് കേൾക്കേണ്ടേ? വീഡിയോ തുടരും. അടുത്ത വീഡിയോയിൽ നമുക്ക് തുടർന്ന് കേൾക്കാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.